നമ്മൾ ചക്കയൊക്കെ നന്നാക്കി റെഡി ആയിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് എത്ര ചക്ക നന്നാക്കി കിട്ടി എന്നുള്ള കാര്യമാണ് ഇനി നമ്മൾ പറയാൻ പോണേ. നമ്മൾ പതിനൊന്നര കിലോ പച്ച ചക്കയാണ് നമുക്ക് വാങ്ങിയത്. അതിൽ നിന്ന് നമുക്ക് കിട്ടിയ സംഭവങ്ങൾ എത്രയുണ്ട് നോക്കാം. അതിന് മെഷറിംഗ് ടേപ്പ് ഞാൻ മെഷറിങ് ചെയ്യണ ഒരു ചെറിയ സ്കെയിലോട് മേടിച്ചിട്ടുണ്ട്, ഞാൻ കൊണ്ടു വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ദേ എല്ലാ പാത്രവും ഒരേപോലത്തെയാണ്. അപ്പോൾ ഈ പാത്രത്തിന്റെ വെയിറ്റ് നമുക്കൊന്ന് മൈനസ് ചെയ്യാം. അപ്പോൾ അതിനെ കൊണ്ട് വേണ്ടി ദേ ഇവിടെ ചെറിയ പരിപാടി ചെയ്യാൻ പറ്റും. ഇവിടെ ഓണാക്കണ്ട പരിപാടി ഓണാക്കിയിട്ടുണ്ട്. ദേ ഇപ്പോൾ സീറോ ആയിട്ടുണ്ട്. ഈ പാത്രവും ഒക്കെ കൂടി കൂട്ടുമ്പോൾ സീറോ. ദേ വെക്കുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് ഗ്രാമാണ് പാത്രത്തിന്റെ വെയിറ്റ്. അപ്പോൾ ഉണ്ടോ സീറോ മൈനസ് ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ചക്കയാണ് നമുക്ക് തൂക്കം നോക്കേണ്ടത് കേട്ടോ. നമുക്ക് നോക്കാം. ആദ്യത്തെ പാത്രം വെച്ചിട്ട് എത്രയുണ്ട് നോട്ടെ. ഏകദേശം രണ്ട് കിലോ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ആ ഒന്ന് എണ്ണൂറ് ചില്ലാനൊക്കെയാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് രണ്ട് കിലോനാക്കി വയ്ക്കാം, നമുക്ക് നോക്കാം. അപ്പോൾ വന്നുണ്ട് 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 വന്നുണ്ട്. ഓ കറക്റ്റ് രണ്ട് കിലോ ചക്ക ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതവിടെ ഇരിക്കട്ടെ. ഞാൻ അടുത്ത പാത്രത്തിൽ കിട്ടി നോക്കാം. അവിടേക്ക് പോയി. ആ ഇത് നോക്കാം, എഴുന്നൂറ്റി അമ്പത്തി ഒമ്പത് ഗ്രാം. അപ്പോൾ എഴുന്നൂറ്റമ്പത് ഗ്രാം. അപ്പോൾ നമുക്ക് രണ്ടേ മുക്കാൽ കിലോ ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചക്ക നല്ല ചക്ക, നല്ല കട്ടിയുള്ളത് ഉണ്ടോ, നല്ല കട്ടി ചക്ക അടിപൊളിയാണ് കേട്ടോ. ഇനി അതിന്റെ ഇടയിൽ ചൗണി എന്ന് പറഞ്ഞ സാധനം, കട്ടിയുള്ള ചൗണി അല്ലെങ്കിൽ ചുളയല്ല, അങ്ങനെ കട്ടിയുള്ള സാധനം നമ്മുടെ നാട്ടിൽ അധികം ഉണ്ടാവാറില്ല, ഇങ്ങനെ കാണാറില്ല. പക്ഷെ ഇവിടെ ഞാൻ നോക്കിയപ്പോൾ അങ്ങനെ കണ്ടു. പക്ഷെ സാധനം സോഫ്റ്റാണ്, ചക്കച്ചുള പോലെയല്ല, ഇത്തിരി സോഫ്റ്റ് ഉണ്ട്, ഇത്തിരി ഹാർഡുണ്ട്. അപ്പോൾ നമുക്കിത് വറക്കാൻ അടിപൊളിയായിരിക്കും എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഞാൻ അത് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന് പൊളിച്ചു വെച്ചിട്ടുണ്ട്. അത് എത്രയുണ്ട് നോക്കാം. നമുക്ക് തൊള്ളായിരത്തി എൺപത്തെട്ട് ഗ്രാം ഉണ്ട്. അപ്പം നമുക്ക് ഏകദേശം ഇത് ഒരു കിലോ നമുക്ക് കൂട്ടാം, എളുപ്പത്തിനായതുകൊണ്ട്. അപ്പം രണ്ട് കിലോ പിന്നെ ഒന്ന് മൂന്ന് കിലോ മൂന്നേ മുക്കാൽ കിലോ സാധനമാണ് നമുക്ക് ഈ പതിനൊന്നര കിലോ ചക്ക നന്നാക്കി കിട്ടിയത്. പിന്നെ അതിന്റെ ഉള്ളിൽ എന്തുണ്ടാവും ചക്കയ്ക്ക് ബാക്കിയുള്ളത് കുരുവാണ്. ദേ കുരു റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുരു കുറച്ചുള്ളൂ, അത് ഇത്രയും കുറച്ച് ചക്കച്ചോള അതിന്റെ അകത്തുണ്ടായിരുന്നുള്ളൂ. കൂടുതൽ അതിന്റെ ഉള്ളിൽ ചവണിയും സാധനങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതിന്റെ ഉള്ളിൽ അളവ് കുറവാണ് കേട്ടോ. എത്ര ഗ്രാം ഉണ്ട് നോക്കാം. അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ഗ്രാം, അറുന്നൂറ്റമ്പത് ഗ്രാം ഒന്ന് കൂട്ട്, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൽ കിട്ടിയത് ആകെ ഇത്രയും ചുള ഇത്രയും സാധനങ്ങളുള്ളൂ. ഇതിനാണ് നമ്മൾ ഏകദേശം നൂറ് ഡോളർ നമുക്ക് മുടക്കുന്ന സാധനം. ഇനി ആ അപ്പൂപ്പൻ നമുക്ക് പറ്റിക്കുന്ന പരിപാടി. അപ്പൂപ്പൻ പറയും, അയ്യോ ഇതിമ്മ ഞെട്ടി നിർത്തല്ലേ, ഞെട്ടി നിങ്ങൾ വെട്ടി കൊണ്ടുപോക്കുമെന്ന്. ആ അപ്പൂപ്പൻ കിവി അപ്പൂപ്പനോ അല്ലെങ്കിൽ ഇംഗ്ലീഷ് അപ്പൂപ്പനല്ല, ഒരു വിയറ്റ്നാം അപ്പൂപ്പനാണ്. അത് നമ്മുടെ മലയാളികളെ പോലെ തന്നെ തലയുടെ ഉള്ളിൽ ആൾതാമസം ഉള്ളതുകൊണ്ട് അപ്പൂപ്പൻ ഞെട്ടി നമുക്ക് തന്നു വിട്ടതാ. ഏത് അതിന്റെ സാമ്പത്തിക ശാസ്ത്രം നമുക്ക് നോക്കാം. അയ്യോ സീറോ ആക്കട്ടെ കേട്ടാ, സീറോ ആക്കട്ടെ. ആ സീറോ ആയി. എത്ര ഗ്രാം ഒന്ന് നോക്കാം.
ദേ മുന്നൂറ്റി എൺപത്. അപ്പൊ ഈ അപ്പൂപ്പൻ നമ്മളോട് അയ്യോ ഞെട്ടി നിർത്തല്ലേ, ഞെട്ടിയപ്പടെ വെട്ടിക്കൊണ്ടുപോക്കുന്നു. അതിനർത്ഥം എന്താ പറയുക, ഇത്രയും കൂടി തൂക്കം അപ്പൂപ്പന് കിട്ടും, അതിന് വേണ്ടിയിട്ട് ഒപ്പിച്ച പണിയാണ്. നമുക്കത് മനസ്സിലാവേണ്ടല്ല. സാധാരണ ഇതിൽ നമ്മൾ ചക്കയുടെ അവിടെ ഞെട്ടിയുടെ അവിടെ വെച്ചാണ് വെട്ടിക്കളയാറ് കേട്ടോ. ഇവര് പറഞ്ഞു അയ്യോ ഞെട്ടിയൊന്നും ഞെട്ടി വെട്ടരുത്, ഞങ്ങളുടെ ആകെപ്പെട്ട കൊട കൊളാവും, ചക്ക ചവണിയുടെ അല്ല ചക്കയുടെ പശ ഒക്കെ വീണാക്കെ കൊളാവും. സംഭവം ഇത്രയാണ് കേട്ടോ. ഇത് പോന്നു കഴിഞ്ഞാൽ തൂക്കത്തിന് ആൾക്ക് കാശ് കിട്ടുമല്ലോ. അത് എത്ര ഗ്രാം ഉണ്ട് നമുക്ക് നോക്കാം. നൂറ്റിയേഴ് ഗ്രാം ഉണ്ടാവും. അപ്പോൾ ഏകദേശം ഒരു ഡോളർ, ഈ ആവശ്യമില്ലാത്ത ഒരു ഡോളർ ആർക്ക് കിട്ടി? അപ്പൂപ്പന് ഞെട്ടി വിറ്റ വിലയിൽ കിട്ടി. അപ്പൊ നൂറ് ഞെട്ടി വിൽക്കുമ്പോ എത്ര കാശ് കിട്ടി? നൂറ് ഡോളർ കേട്ടാ. മനസ്സിലായോ? അപ്പൊ അപ്പൂപ്പന്റെ തലയുടെ ഉള്ളിലുള്ള ആൾതാമസം മനസ്സിലായോ? അപ്പൊ നമ്മള് ഈ ഞെട്ടി തെറിച്ചു വിടുന്നതിന്റെ കാരണം ഒരു സാമ്പത്തിക ശാസ്ത്രമാണ്. അപ്പൊ അദ്ദേഹത്തിന് നാൽപ്പത് ഏക്കർ സ്ഥലമുണ്ട്, അവിടെ ഒരുപാട് പ്ലാവുണ്ട്, പേരുണ്ട്, പല പല സാധനങ്ങളുണ്ട്. അപ്പോൾ ആ നാൽപ്പത് ഏക്കറിൽ എനിക്ക് തോന്നുന്നു ഒരു പത്ത് നൂറ് നൂറ്റമ്പത് പ്ലാവ് അങ്ങോട്ടുണ്ട്. അതിൽ നിന്ന് ഓരോ പ്ലാവിൽ നിന്നും ഒരു പത്ത് പത്ത് ചക്ക വിൽക്കുന്നു. അതിൽ നിന്ന് ഓരോ ഞെട്ടിക്കും ഓരോ രൂപ കിട്ടുന്നു. അങ്ങനെ കൂട്ടുമ്പോൾ ആ ഞെട്ടി വിറ്റ വകയിലുള്ള സാമ്പത്തിക ശാസ്ത്രം എത്ര ഭയങ്കരനാണല്ലോ അപ്പൂപ്പൻ. അപ്പൊ അങ്ങനെ ഇരിക്കട്ടെ. അപ്പോ കണക്ക് പ്രകാരം നോക്കുമ്പോ ഫ്രഷ് സാധനം മേടിക്കുമ്പോ എത്ര കാശൊക്കെ വരും? ഏകദേശം ഇത്രയൊക്കെയാണ് ഇതിന്റെ ഇതിന്റെ ഐറ്റങ്ങൾ വന്നത് കേട്ടോ. അപ്പൊ ഏകദേശം ഇത്രയും വില വരും. ഇതിൽ വേറൊരു സാമ്പത്തിക ശാസ്ത്രം ഉള്ളത്, വേണമെങ്കിൽ ഇന്ത്യയിൽ നിന്ന് നല്ല ചക്ക ഫ്രോസൺ ചെയ്ത് കയറ്റി വിട്ട് കഴിഞ്ഞാൽ ഇതിന്റെ പകുതി കാശ് കിട്ടും. എനിക്ക് തോന്നുന്നു ഒരു കിലോ ചക്കയ്ക്ക് ഫ്രോസൺ ചെയ്തതിന് പത്ത് ഡോളറോ പന്ത്രണ്ടോ അങ്ങോട്ട് ഉള്ളൂ. എനിക്ക് വില അത്ര കൃത്യമായിട്ട് അറിയില്ല. അപ്പോൾ പിന്നീടാണ് പിന്നീട് ഇടാം. അങ്ങനെയാണെങ്കിൽ ഒരു മൂന്നാല് കിലോയ്ക്ക് ഒരു അമ്പത് ഡോളറാ വരുള്ളൂ കേട്ടോ ഫ്രോസൺ ചെയ്ത് മേടിക്കുകയാണെങ്കിൽ. പക്ഷേ നമ്മൾ ഫ്രഷ് മേടിക്കുമ്പോൾ നൂറ് ഡോളർ വരും. അപ്പോൾ ഓക്കെ, ഇത് ഇട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യും? ചക്ക ഇറച്ചി കൂടി വെക്കും, സൂപ്പറായിരിക്കും പേട. ഇത് നമ്മൾ വറക്കും. ഈ പ്രോട്ടീൻസൊക്കെ കൂടി നമ്മൾ ഭാവിയിൽ ഇങ്ങനെ കറി വെച്ച് കറി വെച്ച് തിന്നും. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ കളയും. ഓക്കെ, അപ്പം എന്നാ ഒരു ചക്ക വിശേഷം ഗംഭീരം. Thank you.